ഏത് റോളും ഇവിടെ പോകും. ഈ ഏഷ്യ കപ്പിലെ പ്രകടനം സഞ്ജു സാംസണിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. എന്തൊക്കെ പരീക്ഷണങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞാലും താൻ കയറി വരുമെന്ന് ബാറ്റ് കൊണ്ട് പറഞ്ഞുവെച്ച ടൂർണമെന്റ്. അയാളുടെ വീഴ്ച കാണാനും പകരക്കാരെ എത്തിക്കാനും തുനിഞ്ഞവർക്കുള്ള മറുപടി. മോഹൻലാലിന് വില്ലനായും നായകനായും ജോക്കറായും നിമിഷ നേരം കൊണ്ട് സ്ക്രീനിൽ അത്ഭുതം തീർക്കാനായേക്കും. പക്ഷേ ക്രിക്കറ്റിൽ തന്റെ പീക്ക് പെർഫോമൻസ് കൊണ്ടുവന്ന പൊസിഷനിൽ നിന്ന് മാറിയിറങ്ങിയും തിരിച്ചു കയറിയുമൊക്കെ മികവ് പുലർത്തുക അത്ര എളുപ്പമല്ല. സഞ്ജു സാംസണായി ഇരിക്കുക എന്നതുപോലെ തന്നെ. ബാറ്റിംഗ് ലൈനപ്പിൽ മൂന്നിലും അഞ്ചിലും പരീക്ഷിച്ചു, രണ്ടിലും വിജയം. തന്റെ അന്തകനെന്ന് വിധിയെഴുതപ്പെട്ട വനിന്ദു ഹസരംഗ ടേണുള്ള വിക്കറ്റിൽ മുന്നിലെത്തിയപ്പോൾ മറുപടി കൊടുത്തത് ഗാലറിയിൽ പന്തെത്തിച്ചായിരുന്നു. ഫൈനലിൽ നിർണായകമായ ഇന്നിങ്സ്. ആടിയുലഞ്ഞ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കളമൊരുക്കി. ഏഷ്യ കപ്പിൽ 4 ഇന്നിങ്സുകളിൽ നിന്ന് 33 ശരാശരിയിൽ 122 റൺസ്, 7 ഫോറും 7 സിക്സുകളും. ഈ ഒരൊറ്റ ടൂർണമെന്റോടെ ടി20 ടീമിലേക്ക് തന്റേതായൊരു കസേര വലിച്ചിട്ടിരിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കും. കാരണം ബാറ്റ് കൊണ്ട് മാത്രമല്ല, വിക്കറ്റിനു പിന്നിലും സഞ്ജുവിന്റെ ചടുലത കണ്ടു. 6 ഡിസ്മിസലുകൾ, ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ. ശുഭ്മാൻ ഗില്ലിന്റെ ഉപനായകനായുള്ള വരവായിരുന്നു ഒരു കലണ്ടർ വർഷം അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ 3 സെഞ്ചുറികൾ നേടുന്ന താരമായിട്ടും സഞ്ജു സാംസന് പടികളിറങ്ങേണ്ടി വന്നത്. 7 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 21 ശരാശരിയിൽ 127 റൺസ് മാത്രം നേടിയ ശുഭ്മാൻ ഗില്ലിന് തന്റെ നിലവാരത്തിന് അടുത്തെത്താൻ പോലും കഴിഞ്ഞിരുന്നില്ല. മറുവശത്ത് Sanju Samson തനിക്ക് ലഭിച്ച 4 അവസരങ്ങളിൽ മൂന്നിലും മികവിനൊത്ത് ഉയർന്നു.